Praise the Lord. പുത്തൂർമുക്കിലുള്ള ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട ദൈവമക്കളെ, നിങ്ങളോടൊരു സന്ദേശം അറിയിച്ചതിന് ശേഷം ഞാൻ കടന്നുപോകാൻ ആഗ്രഹിക്കുന്നു. എന്തിനാണ് മനുഷ്യരായിരിക്കുന്ന നമ്മളെ ഈ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചത്? അതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്കിപ്പോഴെന്ത് പറ്റി? നമ്മുടെ വിഷയം ഏതാണ്? നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടോ? സമാധാനത്തിന് വല്ല വഴിയുണ്ടോ എന്ന് ഉള്ള സന്ദേശം നിങ്ങളെ അറിയിച്ച് മാനവരാശിയോട് ദൈവ ദൈവം പറഞ്ഞ മുഖ്യമായിരിക്കുന്ന സന്ദേശം നിങ്ങളെ അറിയിച്ചതിന് ശേഷം കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിക്കുക. ഒരു പാട്ട് പാടുവാൻ അഭിലാഷ് ബ്രദറിനെ ക്ഷണിക്കുന്നു.
അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു. ചന്ദ്രികയും താരാപഥവും, ചന്ദ്രികയും താരാപഥവും നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു. നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു.
അനന്ത നീലാകാശവിധാനം അത്യുന്നതാവിൻ കരവിരുതല്ലേ. അനന്ത നീലാകാശവിധാനം അത്യുന്നതാവിൻ കരവിരുതല്ലേ. ശങ്കരമഹീതലം അത്യുന്നതാനം വരദാനമല്ലേ അല്ലേ. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു. ഈ ലോകമോഹത്തിൻ മായാവലയം നശ്വരമാ മരീചികയല്ലേ. ഈ ലോകമോഹത്തിൻ മായാവലയം നശ്വരമാ മരീചികയല്ലേ. മൃതമാമെന്നാത്മാവിൻ ഉയിരേകും ആ മോക്ഷഭാഗ്യം അനശ്വരമല്ലേ അല്ലേ. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു. കുളിർചന്ദ്രികയും താരാപഥവും കുളിർചന്ദ്രികയും താരാപഥവും നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു, നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു.
Praise the Lord. ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ഈ മനോഹര ദിവസത്തിന്റെ മധ്യാഹ്നവേളയെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടിയായ ഈ മഹാപ്രപഞ്ചത്തിന്റെ ഒരു ചെറു കണികയായ ഭൂമിയിലെ ഏഴ് വൻകരകളിൽ ഒന്നായ ഏഷ്യ വൻകരയിൽ പല രാജ്യങ്ങളുടെ ഉള്ളിലെ ഒരു രാജ്യമായ ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളുടെ ഉള്ളിലെ ഒരു സ്റ്റേറ്റായ കേരളത്തിൽ പല ജില്ലകളുടെ ഉള്ളിലെ ഒരു ജില്ലയായ ഈ കൊല്ലം ജില്ലയിൽ പല സ്ഥലങ്ങളുള്ളതിൻ ഉള്ളിലെ ഒരു സ്ഥലമായ കലയപുരം പുത്തൂർമുക്ക് അത്യുന്നതനായ ദൈവത്തിന്റെ വിശുദ്ധ വചനത്തിന്റെ ഒരു സാക്ഷിയായി തീരുകയാണിപ്പോ. ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ഏത് ദൈവമെന്ന്. അത്യുന്നതനായ ദൈവം ഒരേ ഒരാളേ ഉള്ളൂ. സകല ചരാചരങ്ങളെ സൃഷ്ടിച്ച മനുഷ്യരുടെ മുകളിൽ ദൈവമായ, ദൈവങ്ങളുടെ മുകളിൽ ദൈവമായ, സകലത്തിനും കാരണഭൂതനായവൻ ഒരേ ഒരാളേ ഉള്ളൂ. ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത അത്യുന്നതനായ ദൈവം, നമ്മളുടെ സ്വർഗസ്ഥ പിതാവ്. ആ ദൈവത്തിന്റെ ഓമനപുത്രനായ ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചപ്പോ ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു. അതേ ബൈബിളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ, രാജത്വത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ലോകത്തിൽ എല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും.
അങ്ങനെ ആ വചനത്തിന്റെ കൽപ്പന പ്രകാരം ആ രാജ്യത്തെ സുവിശേഷത്തിന്റെ സാക്ഷ്യം പറയാനാണ് ഇപ്പോൾ ഈ കലയപുരം പുത്തൂർമുക്കിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഇതറിയിച്ച് ഞങ്ങൾ കടന്നു പോവുകയാണ്. നാളെ ഞങ്ങളിത് അറിഞ്ഞില്ല, കേട്ടില്ല എന്ന് ആരും പറയുവാനിടയാകരുത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം? പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വന്ന് ഇവിടെ മൂന്നര വർഷക്കാലം അറിയിച്ച, പ്രസംഗിച്ച സുവിശേഷമാണ് രാജത്വത്തിന്റെ സുവിശേഷം. അതെന്താണെന്ന് പറഞ്ഞാൽ, സ്നേഹനിധിയായ സ്നേഹസമ്പന്നനായ സൃഷ്ടാവായ ദൈവം യേശു ക്രിസ്തു അപ്പനെന്ന് വിളിക്കുന്ന സ്വർഗസ്ഥന സ്വർഗസ്ഥനായ പിതാവേ എന്ന് നമ്മളെ വിളിക്കാൻ പഠിപ്പിച്ച സൃഷ്ടാവായ ദൈവം നമ്മളുടെ സ്വർഗസ്ഥ പിതാവ് നമ്മളോടുകൂടെ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നും അതുകൊണ്ട് നമ്മളോടുകൂടെ താമസിക്കുവാൻ കടന്നു വരുന്നു എന്നും അറിയിക്കുന്ന സന്ദേശമാണത്. വിശുദ്ധ ബൈബിൾ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, അങ്ങനെയൊന്നും ഞങ്ങൾ ഇവിടെ പല സുവിശേഷകരെ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ. യേശു ക്രിസ്തു ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നല്ലേ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ. പ്രിയരെ, അത് സുവിശേഷമാണ്. സുവിശേഷത്തിന്റെ ഉള്ളിലെ സുവിശേഷം, അതിന്റെ പേരാണ് രക്ഷയുടെ സുവിശേഷം. എന്നാൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ദൈവരാജ്യത്തിന്റെ സുവിശേഷമാണ്. ഇതാണ് യേശു ക്രിസ്തു മൂന്നര വർഷം പ്രസംഗിച്ചതും തന്റെ ശിഷ്യന്മാരെ പ്രസംഗിക്കുവാനായിട്ട് പറഞ്ഞയച്ചതും നമ്മളോട് അന്വേഷിക്കാനും പറഞ്ഞതും ഒക്കെ ഈ രാജത്വത്തിന്റെ സുവിശേഷമാണ്. നിങ്ങൾ പോകുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ, നിങ്ങൾ മുമ്പേ ദൈവരാജ്യം അന്വേഷിപ്പീൻ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവരാജ്യം വരുവാൻ വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് നമ്മളോട് കൽപ്പിച്ചിട്ട് പോയി. ആ സന്ദേശമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത്. ആ സന്ദേശത്തിലാണ് ദൈവം മനുഷ്യരോടുകൂടി പാർക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശം യേശു മാനവകുലത്തോട് പറഞ്ഞത്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ, അതെ, എഴുപത്തിയാറ് പുസ്തകങ്ങളുള്ള ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ ഇരുപത്തൊന്നിന്റെ മൂന്നിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ. അതെന്തെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഇതാ ബൈബിളിൽ എഴുതിയിരിക്കുന്നു, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും. നമ്മളോടുകൂടെ പാർക്കുവാൻ ആഗ്രഹിക്കുന്ന സ്നേഹനിധിയായ ഒരു പിതാവിന്റെ സന്ദേശം അറിയിക്കുന്നതാണ് ദൈവത്തിന്റെ രാജ്യത്തെ സുവിശേഷം. പ്രിയ സഹോദരങ്ങളെ, എന്നാൽ എന്തിനു ഞങ്ങളോട് അറിയിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രിയ മകനെ, പ്രിയ മകളെ, ദൈവം നമ്മളോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ജാതിയും മതവും ദൈവം നോക്കുന്നില്ല. കാരണം ദൈവത്തിന് ജാതിയും മതവും സംഘടനയും ഗ്രൂപ്പും ഒന്നുമില്ല. ദൈവത്തിന് നമ്മളെ പോലെ മരണവുമില്ല. അങ്ങനെ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും മരണത്തിലും എല്ലാം പെട്ടുപോയ, കെട്ടപ്പെട്ടുപോയ നമ്മളെ വിടുവിച്ചെടുത്ത് നമ്മളെ ഓരോരുത്തരെയും തന്റെ കൂടെ, തന്റെ കുടുംബത്തിൽ തന്നോടുകൂടെ പാർക്കുവാനായിട്ട് ദൈവം ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശത്തിന്റെ പേരാണ് രാജത്വത്തിന്റെ സുവിശേഷം. ഈ രാജത്വത്തിന്റെ സുവിശേഷമാണ് ദൈവ കുടുംബത്തിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദൈവ കുടുംബത്തിലേക്ക് ദൈവത്തോടുകൂടെ ജീവിക്കാനുള്ള ഇൻവിറ്റേഷനാണ്, ക്ഷണനമാണ് സുവിശേഷം. അതുകൊണ്ട് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുകയാണ്. വിളിക്കപ്പെട്ടവരോ യോഗ്യരായില്ല. എന്നാൽ തെരുവിൽ പോയി നീ കാണുന്നവരെയൊക്കെ വിളിക്കുവാൻ യേശുക്രിസ്തു കൽപ്പിച്ച കൽപ്പന പ്രകാരം ഇതാ തെരുവിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങളെയും വിളിച്ച് ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, മരണമില്ലാത്ത ദൈവത്തിന്റെ വീട്ടില് ദൈവത്തിന്റെ മക്കളായി നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് പറയാനാണ് ഇപ്പോൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെയാണ് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുള്ള രക്ഷയുടെ സുവിശേഷത്തിന്റെ പ്രാധാന്യം. നമ്മൾ മരണത്തിൽ, പാപനിമിത്തം മരണത്തിൽ ഈ ലോകത്തിൽ കെട്ടപ്പെട്ടത് കൊണ്ട് സ്വർഗത്തിലെ ദൈവം തന്റെ സന്ദേശം അറിയിക്കുവാൻ മാത്രമല്ല, മരണത്തിൽ കെട്ടപ്പെട്ടുപോയ നമ്മളെ ആ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ തക്കവണ്ണം തന്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. വചനം മാംസമായി ക്രിസ്തു യേശുവായി ഈ ഭൂമിയിലേക്ക് വന്നു. പാപത്തിന്റെ ശമ്പളമാണ് ഞാനും നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന മരണം. എന്നാൽ ആ ശമ്പളം യേശു ക്രിസ്തു ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളെ പാപത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. അതാണ് രക്ഷയുടെ സുവിശേഷം. അതാണ് ഈ നാളുകളിൽ, ഈ ജംഗ്ഷനുകളിൽ ഇവിടെയെല്ലാം നിങ്ങൾ മുഴങ്ങി കേട്ടത്. രാജത്വത്തിന്റെ സുവിശേഷമായിരിക്കണമെന്നില്ല.
എന്നാൽ രക്ഷയുടെ സുവിശേഷം എന്ന് പറയുന്നത് രാജത്വത്തിന്റെ ഉള്ളിലെ സുവിശേഷമാണ്. സുവിശേഷത്തിന്റെ ഉള്ളിലെ സുവിശേഷമാണ് രക്ഷയുടെ സുവിശേഷം. അതാണ് കാൽവരി ക്രൂശിൽ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത്. എങ്ങനെ ഈ രാജ്യത്തെ സുവിശേഷത്തിലേക്ക്, ദൈവത്തിന്റെ കുടുംബത്തിലേക്ക്, ദൈവത്തോട് ഒരുമിച്ച് ജീവിക്കാൻ കടന്നു വരും എന്ന് ആർക്കെങ്കിലും ഒരു ചോദ്യം ഉണ്ടെങ്കിൽ, പ്രിയ മകനെ, പ്രിയ മകളെ, അവിടെയാണ് രക്ഷയുടെ സുവിശേഷത്തിന്റെ പ്രാധാന്യം. യേശു ക്രിസ്തു എന്റെയും നിങ്ങളുടെയും പാപത്തിനു വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു. ആ പാപമില്ലാതെ നമ്മുടെ പാപവും പേര് കാൽവരി ക്രൂശിൽ മരിച്ച ക്രിസ്തുവിനെ ഇതാ അത്യുന്നതനായ ദൈവം ആ മരണപാശങ്ങളെ അഴിച്ച് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആ യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, ആ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് യേശു ദൈവപുത്രനാണെന്നോ എന്റെ പാപത്തിന് വേണ്ടിയാണ് മരിച്ചതെന്നും വിശ്വസിച്ച്, യേശുവേ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ, എന്റെ കർത്താവായി അങ്ങ് വരണമേ, എന്റെ രക്ഷകനായി, എന്റെ രക്ഷാനായകനായി, എന്റെ നാഥനായി അങ്ങന്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് നിങ്ങൾ യേശുവിനെ വിശ്വസിച്ച് ഏറ്റു പറയുന്നുവെങ്കിൽ, പ്രിയ മകനെ, പ്രിയ മകളെ, ആ രക്ഷയുടെ സുവിശേഷത്തിലൂടെ നിന്റെ മരണം മാറി നീ ജീവനിൽ കടക്കുകയാണ്. ഇതുകൊണ്ടാണ് യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. ഇതൊരു ജാതിയുടെ സന്ദേശമല്ല, ഇതൊരു മതത്തിന്റെ സംഘടനയുടെ സന്ദേശമല്ല. സൃഷ്ടാവായ ദൈവം, ജാതിയില്ലാത്ത മതമില്ലാത്ത സൃഷ്ടാവായ ദൈവം നിന്നെ സ്നേഹിച്ചുകൊണ്ട് നിന്നെ തന്റെ കുടുംബത്തിലേക്ക് വിളിക്കുക, നിന്നെ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ കുടുംബത്തിൽ തന്റെ മകനായി തന്നോട് ഒരുമിച്ച് വസിക്കുവാൻ നിന്നെ വിളിക്കുകയാണ്. ആ ദൈവത്തിന് വേണ്ടത് എന്റെയും നിങ്ങളുടെയും പോക്കറ്റിലുള്ള പൈസയല്ല, നമ്മുടെ പൂവും പൂമാലയും എണ്ണയുമല്ല. ആ ദൈവത്തിന് വേണ്ടത് നമ്മളെയാണ്, നമ്മുടെ ഹൃദയത്തെയാണ്. അതുകൊണ്ട് പ്രിയ മകനെ, പ്രിയ മകളെ, നിന്റെ ഒന്നും വേണ്ട, അപ്പന് വേണ്ടത് നിന്നെയാണ്. കാരണം ഈ ദൈവം നിന്റെ അപ്പനാണ്. അതുകൊണ്ട് ആ അപ്പന്റെ അടുക്കലേക്ക് യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കടന്നു വരുവാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഈ രാജ്യത്തെ സുവിശേഷം രക്ഷയുടെ സുവിശേഷത്തോട് ചേർത്ത് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പൊന്നുമക്കളെ, നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ ശാരീരികമായ പരിചയമില്ല എങ്കിലും നിങ്ങളെ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ, നിങ്ങൾ അറിയില്ലാത്ത നിങ്ങളുടെ അപ്പന്റെ, നിങ്ങളുടെ ആത്മാക്കളുടെ പിതാവായ ദൈവത്തിന്റെ സന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ സന്ദേശം നാളെ ഞാൻ കേട്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. പ്രിയരെ, കടന്നു വന്നാട്ടെ, യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഇത് കടന്നു വരുവാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. വിശ്വസിച്ചാട്ടെ, യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ ഹൃദയത്തിൽ കർത്താവായി സ്വീകരിപ്പാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഭൂമിയിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്ന പ്രാണവായു ഓക്സിജൻ തീര്, എന്നാൽ നിത്യമായി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം തന്റെ നിത്യ കുടുംബമായ ദൈവരാജ്യത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് പുത്തൂർ കവലയിലുള്ള ജനമേ, നാളെ നിങ്ങളത് കേട്ടില്ല അറിഞ്ഞില്ല എന്ന് പറയരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഇതാ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ, പ്രിയമകനെ പ്രിയമകളെ, നിങ്ങളുടെ കൈ കിട്ടിയിരിക്കുന്ന നോട്ടീസിൽ ഇതാ ഞങ്ങളുടെ നമ്പറുണ്ട്, ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലുണ്ട്, ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ഇതാ അതിലൂടെ നിങ്ങൾക്ക് കടന്നു വരാം. നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇതാ ആ സൈറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുന്നുവെങ്കിൽ, അല്ല കടന്നു വരുന്ന ആ വ്യക്തിത്വങ്ങളോട് ആ വാട്സപ്പ് നമ്പർ അറിയിക്കുന്നുവെങ്കിൽ, ഇതാ ഞങ്ങളുടെ ഡീറ്റെയിലുകൾ നിങ്ങൾക്ക് ഇതിലൂടെ എല്ലാം ലഭ്യമാകുമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച അടുത്ത ദേശത്തേക്ക് ഞങ്ങൾ കടന്നു പോവുകയാണ്. ഈ പ്രാണവായു തീരുന്നതിന് മുമ്പ് ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടി ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ ഈ ദേശത്തിന് വേണ്ടി സ്വർഗസ്ഥ പിതാവെ അങ്ങയോട് പ്രാർത്ഥിക്കുകയാ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാ, ഇവിടെയുള്ള എല്ലാ കടക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാ, എല്ലാ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാ, എല്ലാ ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടി, ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ. അങ്ങയുടെ നാമത്തെ ഇവരെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ പ്രാണവായു തീർന്ന് ഇവരിവിടെ മരിച്ചു വീഴുന്നതിന് മുമ്പ് അങ്ങയുടെ നിത്യ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ സ്വീകരിച്ചുകൊണ്ട് യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് ദൈവരാജ്യത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം അങ്ങവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബാംഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ മാതാപിതാക്കന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടേതായ ബിസിനസ് ജോലി മേഖല മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരെ അനുഗ്രഹിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ കടന്നു പോകുന്നു. ദൈവം നിത്യമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഈ പുത്തൂർ ദേശത്തെ അനുഗ്രഹിക്കട്ടെ, ഈ കൊല്ലം പട്ടണത്തെ അനുഗ്രഹിക്കട്ടെ. ഇന്ത്യ ദേശം മാത്രമല്ല സകല ഭൂമിയിൽ ദൈവത്തെ അറിയുവാൻ ഇടയാകട്ടെ. നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.